Rambootan പ്രൂണിങ്ങിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് രണ്ട് വർഷം പ്രായമായ സ്കൂൾ ബോയ് എന്ന ഇനം റംബൂട്ടാനാണ്. ഏകദേശം ഒരു വർഷം മുമ്പ് പ്രൂൺ ചെയ്ത ഭാഗത്ത് നിന്നും പുതിയ ശിഖരങ്ങൾ വന്നതാണ് കാണുന്നത്. ഇന്ന് ഇതിൻ്റെ രണ്ടാം ഘട്ട പ്രൂണിംഗ് ആണ് ചെയ്യുന്നത്. മുകളിലേക്ക് പോയിരിക്കുന്ന ശിഖരങ്ങൾ ഏകദേശം നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ ചരിച്ച് മുറിക്കുക. ഇങ്ങനെ ചെയ്താൽ മുറിച്ച ഭാഗത്ത് വെള്ളം തിങ്ങി നിൽക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. പ്രൂണിംഗ് വഴി മരം ശക്തമായി എല്ലാ ഭാഗങ്ങളിലേക്കും വളരുന്നതിന് സഹായിക്കും. ചെടിയുടെ എല്ലാ ഭാഗത്തേക്കും സൂര്യപ്രകാശം, നല്ല വായു സഞ്ചാരം എന്നിവ ലഭിക്കും. ഇത് പ്രകാശ സംശ്ലേഷണം മെച്ചപ്പെടുത്തി കൂടുതൽ കായ്കൾ ഉണ്ടാകുന്നതിന് സഹായകമാകും. മാത്രവുമല്ല, പ്രൂണിംഗ് ചെയ്യുന്നത് വഴി ഫംഗൽ, ബാക്ടീരിയ രോഗങ്ങൾ പടരാനുള്ള സാധ്യത കുറയ്ക്കും. ചെടിയെ പ്രൂണിംഗ് വഴി രൂപപ്പെടുത്തുന്നതിനാൽ പുഷ്പിക്കൽ വർദ്ധിക്കുന്നതിനും ധാരാളം കായ്കൾ ഉണ്ടാകുന്നതിനും സഹായിക്കും. മാത്രവുമല്ല, വിളവെടുപ്പ് എളുപ്പമാവുകയും ചെയ്യും.